ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് അഞ്ചൽ ബൈപ്പാസ് റോഡിലാണ്. ഇവിടെ ഫുഡിൻ്റെ ഹോട്ടലുടെ ബഹളമാണ്. ആണ്. ബൈപ്പാസ് റോഡിൽ മൊത്തം ഫുഡിൻ്റെ കടകളാണ്. എല്ലാവിധ ഫുഡുകളും ഇവിടെ ലഭ്യമാണ്.
ലൈവ് ലൈവ്
പറഞ്ഞായിരുന്നോ?
ഇത് മതി. നിങ്ങൾക്ക് വേണോ?
ആ, എനിക്ക് ലൈം ടീ.
വേണ്ട, നാലെണ്ണം മതി. ജ്യൂസ് വേണോ? ലൈം ജ്യൂസ് വേണോ?
ആ.
ഒരു ലൈം ജ്യൂസ് മതിയോ? രണ്ടുപേർക്ക് രണ്ടെണ്ണം വേണോ? ഒന്ന് മതി.
കൊള്ളാം.
ഉണ്ട്.
ആ, കഴിച്ചോ? ഇതെടുക്കാം.
അണ്ണന്.
അടുത്ത മൊത്തം ഉണ്ട്, അങ്ങോട്ടും ഉണ്ട്, അങ്ങോട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. അതായത് ഇതെന്ന് പറയുന്നത് റോഡെന്ന് പറയുന്നത് അഞ്ചൽ ബൈപ്പാസ് റോഡാണ്. ഈ റോഡ് മൊത്തം ഫുഡ് സ്ട്രീറ്റാണ്. അപ്പോൾ ഫുഡിൻ്റെ എല്ലാ രീതിയിലുള്ള ഫുഡുകളും ഈ റോഡിൽ കിട്ടും. കിട്ടത്തില്ലേ മോളെ? ആ മോളെ ഒന്ന് കാണിച്ചേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിപ്പോൾ കഴിച്ചെന്തോടി കഴിച്ചതിൻ്റെ പേരെല്ലാം അറിയാമോ?
അയ്യോ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
ആ, സമൂസ, പിന്നെ കണ്ട മൊത്തം അതുണ്ട്.
ചട്ടിപ്പത്തിരി.
ചട്ടിപ്പത്തിരി. എനിക്ക് അതിൻ്റെ പേരുകളൊന്നും അറിയത്തില്ല. എല്ലാം മലബാർ സ്റ്റൈൽ ഫുഡുകളാണ്, കോഴിക്കോടൻ ഫുഡുകൾ അല്ലേ? ആണ്ട് അടുത്ത കടയുടെ ബഹളോ, എല്ലാ കടയിലും തിരക്കുണ്ട്. ബെൽറ്റ് ഇട്ടില്ല സുഹൃത്തുക്കളെ, ബെൽറ്റ് ഇട്ടില്ല, സോറി.
നോക്ക്,
ആണ്ടോ അവിടെ മോള് ബെൽറ്റ് ഇട്ടിട്ടുണ്ടല്ലോ. ഉണ്ട്.
എന്തിനാ കൊല്ലത്ത് വരെ പോകുന്നത്?
അതെ, അത് നമ്മൾ അടൂർ ബൈപ്പാസിലുള്ള കണക്കുള്ള ഇതാണ് ഇവിടെയൊക്കെ ഉള്ളത്.
പല രീതിയിലുള്ള കപ്പ, മീൻകറി,
പല കപ്പ, മീൻകറി, എല്ലാ റോസ്റ്റഡ് എല്ലാ ഐറ്റവും ഉണ്ട്.
റോസ്റ്റഡ്, എല്ലാ ഫുഡും.
വേണ്ട വണ്ടികളെ ബഹളം കണ്ടോ? ഞങ്ങൾ കുന്നിക്കോട്ട് ഇതുപോലെ ബൈപ്പാസ് വരണം. കുന്നിക്കോട്ട് ഇതുപോലെ ബൈപ്പാസ് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
കണ്ടോ, നമുക്ക് ജസ്റ്റ് ഇവിടെ തിരിച്ച് വേറെ സിഗ്നലെത്തി. നമുക്ക് ഇവിടെ കാണിക്കാൻ വേണ്ടി ഇവിടെ വരെ വന്നത്. നമുക്ക് പോകേണ്ടത് വീട്ടിലോട്ടേക്ക് പോകേണ്ടത്. കഴിച്ചിട്ട് ഇറങ്ങിയില്ല. തിരിച്ച് പോകുമ്പോൾ ഒന്നുകൂടെ കാണിക്കാം. തിരിച്ച് പോകുമ്പോൾ അങ്ങറ്റത്ത് കുറച്ച് കടകളുണ്ട് അല്ലേ? ഞങ്ങൾ വണ്ടി തിരിച്ച് പോവുകയാണ്. കണ്ട കടകളുണ്ടോ? അഞ്ചല ബൈപ്പാസിൽ നിന്ന് കയറുന്ന വഴിയത് കണ്ടോ? ഇവിടെ തന്നെ നോക്കിയേ എത്ര കടകളാണ് ഉള്ളത്. എല്ലാ കുഴിമന്തി കട, കപ്പ കപ്പ
കപ്പ പ്രീമിയം തട്ടുകട,
പ്രീമിയം തട്ടുകട, അടിപൊളിയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.